Wandoor Kalikavu റൂട്ടിലെ കറുത്തേനി പൂങ്ങോട് റോഡാണ് തകർന്ന് തരിപ്പണമായി കിടക്കുന്നത്. റോഡിലെ വണ്ടൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മുക്കാൽ കിലോമീറ്റർ ഭാഗത്താണ് ഗതാഗതം ദുഷ്കരമായിരിക്കുന്നത്. അധികൃതർ തിരിഞ്ഞു നോക്കാത്ത സാഹചര്യത്തിലാണ് ഓട്ടോ ഡ്രൈവർമാർ കുഴികൾ അടയ്ക്കുന്നത്.
അധികൃതർ ഇത് കാണേണ്ടതാണ് ഈ സ്ഥിതി. ഇവിടെ ഒരു രോഗിനായിട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കറുത്തനുമെന്ന് പൂങ്ങോട്, വെള്ളയൂർ, കാവുങ്ങൽ, തുവൂര് ഭാഗത്തേക്കുള്ള റോഡാണ് ഈ കിടക്കുന്നത്. ഇതിൻ്റെ സ്ഥിതി കണ്ടില്ല നിങ്ങൾ? ഇതാണ് അവസ്ഥ. ഒരു രോഗിനായിട്ടൊക്കെ എങ്ങനെ ഇതിലെ പോകാൻ കഴിയുക? ഇതിപ്പോൾ ഞങ്ങൾ കുറച്ച് സ്ഥലം ഇവിടെ തൂർത്താണ് ഓട്ടോറിക്ഷക്കാരൊക്കെ ഇവിടെ കൂടിയാണ്ട്. ഇത് എന്നോ ടാർ ചെയ്യേണ്ട കാലം കഴിഞ്ഞിരിക്കണ്. ഇതുവരെ അതിനെപ്പറ്റിയൊരു അധികൃതർക്ക് യാതൊരു ശ്രദ്ധയില്ല.
റോഡിന്റെ ഈ ഭാഗങ്ങളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓട്ടോറിക്ഷകൾക്ക് കേടുപാടുകൾ സംഭവിക്കുന്നത് പതിവാണ്. പ്രദേശത്തെ പന്ത്രണ്ടോളം ഓട്ടോ ഡ്രൈവർമാർ ചേർന്നാണ് കുഴികൾ അടച്ചത്. അധികൃതർ എത്രയും പെട്ടെന്ന് പ്രശ്നം പരിഹരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Malappuram.
Happy moments, timeless creations, wedding collections from Kavita Gold and Diamonds.